നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു സിനിമയിൽ പോലും അഭിനയിക്കോ സോഷ്യൽ മീഡിയയിൽ സജീവമോ അല്ലെങ്കിലും നിരവധി ആരാധകരുള്ള ഒരു താരപുത്രി തന്നെയാണ് meenakshi dileep. എവിടെ പ്രത്യക്ഷപ്പെട്ടാലും ക്യാമറ കണ്ണുകളെല്ലാം മീനാക്ഷിക്ക് പിന്നാലെയാകും. ദിലീപിനോടും മഞ്ജുവിനോടും മലയാളികൾക്കുള്ള അതേ സ്നേഹം തന്നെയാണ് മീനാക്ഷിക്കും ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. അഭിനയം, മോഡലിങ്, വണ്ടിഭ്രാന്ത്, നൃത്തം, ഹ്യൂമർ സെൻസ്, അങ്ങനെ അച്ഛനും അമ്മയ്ക്കും വേണ്ടുന്ന എല്ലാ ക്രേസും എല്ലാം മീനാക്ഷിക്കുമുണ്ട്. ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ വഴി വല്ലപ്പോഴും തന്റെ ചിത്രം പങ്കുവയ്ക്കുക മാത്രമാണ് മീനാക്ഷി ചെയ്യാറുള്ളത്. ഈ ചിത്രങ്ങൾ എല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാകാറുമുണ്ട്. സമാനമായ രീതിയിൽ പുതുവത്സര ദിനത്തിൽ മീനാക്ഷി പങ്കുവച്ച ചിത്രവും വൈറലായി മാറുകയായിരുന്നു. മുല്ലപ്പൂ ചൂടി ബേജ് നിറത്തിലുള്ള പട്ടുസാരിയും അണിഞ്ഞുള്ള ചിത്രത്തിൽ അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷിയെ കാണാൻ സാധിക്കുന്നത്. കാവ്യമാധവന്റെ ഏറ്റവും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് മീനാക്ഷിയെയും ഒരുക്കിയത്. സ്വതസിദ്ധമായി തന്നെ മീനൂട്ടി സുന്ദരിയായതിനാൽ വളരെ കുറച്ച് മേക്കപ്പ് മാത്രമേ അവളെ അണിയിച്ചൊരുക്കാൻ വേണ്ടി വന്നിട്ടുള്ളൂവെന്നും ഉണ്ണി വ്യക്തമാക്കിയിരുന്നു. ജിക്സണാണ് ചിത്രങ്ങൾ പകർത്തിയത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം വൈറലായി മാറിക്കഴിഞ്ഞു. ദിലീപിന്റെ ഉറ്റ സുഹൃത്ത് നാദിർഷായുടെ മകൾ അടക്കമുള്ള നിരവധി ആളുകളാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയത്. താരപുത്രിയുടെ പുത്തൻ ഫോട്ടോഷൂട്ടുകൾ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി സെലിബ്രിറ്റികളും ആരാധകരുമെല്ലാം കമന്റുകളുമായി എത്തിയിരുന്നു. ആളാകെ മാറി മലയാളികളുടെ ദീപിക പദുക്കോൺ, ഇനി സിനിമ ട്രൈ ചെയ്തൂടെ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. My pretty girl എന്നായിരുന്നു നാദിർഷയുടെ മകളായ ഖദീജയുടെ കമന്റ്. നമിതയും പ്രിയ കൂട്ടുകാരിയുടെ പുത്തൻ ചിത്രങ്ങൾക്ക് സ്നേഹം അറിയിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അടുത്തിടെയായി മഞ്ജു വാര്യരും മീനാക്ഷി പോസ്റ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ സ്നേഹം അറിയിച്ച് എത്താറുണ്ട്. മാത്രമല്ല മഞ്ജു മകളെ ഫോളോ ചെയ്യുന്നുമുണ്ട്. മീനൂട്ടി എന്ത് സുന്ദരിയാണ് എന്നാണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ തുടങ്ങിയ കമന്റുകളും ആരാധകരിൽ നിന്നും എത്തുന്നുണ്ട്. മീനാക്ഷിയുടെ ചിത്രത്തിന് താഴെ തങ്ങളുടെ പ്രിയപ്പെട്ട താരമായ ദിലീപിനെ അന്വേഷിക്കുന്നവരും നിരവധിയാണ്. അച്ഛനെ അന്വേഷിച്ചെന്ന് പറയണം, ദിലീപേട്ടനോട് അന്വേഷണങ്ങൾ പറ, ന്യൂ ഇയർ ഐശ്വര്യമുള്ള ഒരു ചിത്രം കണ്ടത് മോളുടെ മാത്രമാണ്, എന്ത് സുന്ദരമാണ് ഈ മുഖം കാണാൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മഞ്ജുവിന്റെ മോൾ മഞ്ജുവിനോട് അതേ സ്നേഹമാണ് ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഞങ്ങൾക്കെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മഞ്ജു വാര്യറും ദിലീപും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി അച്ഛനൊപ്പമാണ് നിന്നത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മീനാക്ഷി കഴിഞ്ഞ വർഷം MBBS പൂർത്തിയാക്കിയിരുന്നു. ദിലീപിനൊപ്പം മീനാക്ഷിയെ പല ചടങ്ങുകളിലും കണ്ടിട്ടുണ്ടെങ്കിലും മീനാക്ഷിയും മഞ്ജുവിനെയും ഒരുമിച്ച് കാണാറില്ലെന്നതും ശ്രദ്ധേയമാണ്. 1998-ലാണ് ദിലീപും മഞ്ജുവും വിവാഹിതരാകുന്നത്. 2014-ൽ ഇരുവരും ഔദ്യോഗികമായി വിവാഹമോചിതരായി. ഇതിന് പിന്നാലെ dileep കാവ്യമാധവനെ വിവാഹം ചെയ്യുകയും ചെയ്തു. കാവ്യയ്ക്കൊപ്പം മീനാക്ഷി പല പരിപാടികളിലും വരാറുണ്ട്. MBBS ബിരുദാനന്തര ചടങ്ങിന് കാവ്യയും ഉണ്ടായിരുന്നു. എന്തായാലും മീനാക്ഷിക്കൊപ്പം അതിപ്പോൾ മീനാക്ഷി മോഡലിങ്ങിൽ ഇറങ്ങിയപ്പോൾ പോലും കാവ്യയുടെ ലക്ഷ്യ ബൊട്ടീക്കിലൂടെയായിരുന്നു മീനാക്ഷിയുടെ മോഡലിംഗ് പ്രവേശനം പോലും. അപ്പോൾ ദിലീപുമായിട്ടുള്ള മഞ്ജുവിൻ്റെ വേർപിരിയലിന് ശേഷം മീനാക്ഷിക്കൊപ്പം തന്നെ കൈപിടിച്ച് കാവ്യയുമുണ്ട്. ഈ ഒരു മേക്കപ്പ് അണിയിച്ചൊരുക്കിയത് പോലും ഉണ്ണിയെ കാവ്യ വിളിച്ചിട്ടാണ് വന്നത് എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. എന്തായാലും മഞ്ജുവും വളരെ സ്നേഹത്തോടെ മീനാക്ഷിക്കൊപ്പമുണ്ട്. ഈ കാവ്യയും മഞ്ജുവിനെയും ദിലീപിനെയും ഒക്കെ ഏറ്റെടുത്തതുപോലെ തന്നെയാണ് മീനാക്ഷിയും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.